നടൻ നിവിൻ പോളിക്കെതിരെ യുവതിയുടെ പീഡനാരോപണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നിരവധി നടന്മാർക്കെതിരെയാണ് പീഡനാരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഇപ്പോൾ ആ ഒരു ലിസ്റ്റിലോട്ട് 11-ാമനായിട്ട് നിവിൻ പോളി കൂടി എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന നടൻ നിവിൻ പോളിക്കെതിരെ പീഡനക്കേസ് രജിസ്റ്റർ ചെയ്തു എന്നാണ്. എറണാകുളം ഊന്നുകൽ പോലീസാണ് കേസെടുത്തത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ദുബായിൽ വെച്ച് നിവിൻ പോളി പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ പരാതി. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് നിവിൻ പോളിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. കേസിൽ ആറാം പ്രതിയാണ് നിവിൻ പോളി എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. കേസിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമായിട്ടിരിക്കുകയാണ്. കോതമംഗലം സ്വദേശിയായ യുവതിയാണ് നിവിൻ പോളി അടക്കമുള്ളവർക്കെതിരെ തന്നെ പീഡിപ്പിച്ചെന്ന് പരാതി നൽകിയത്. പരാതിയിൽ പ്രത്യേക അന്വേഷണ സംഘം SIT യുവതിയുടെ മൊഴി എടുത്തിരുന്നു. ഇതിന് ശേഷമാണ് കേസെടുക്കാൻ തീരുമാനിച്ചത്. കോതമംഗലം ഊന്നുകൽ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേസിൽ ഒന്നാം പ്രതി ശ്രേയ എന്ന സ്ത്രീയാണ്. നിവിൻ പോളി ആറാം പ്രതിയാണ്. രണ്ടാം പ്രതി നിർമ്മാതാവ് AK Sunil, മൂന്നാം പ്രതി ബിനു, നാലാം പ്രതി ബഷീർ, അഞ്ചാം പ്രതി കുട്ടൻ എന്നിവരാണ്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് വിദേശത്ത് വെച്ച് പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ പരാതി. കഴിഞ്ഞ ദിവസമാണ് യുവതി പരാതി നൽകിയത്. എറണാകുളം റൂറൽ SPക്കാണ് യുവതി പരാതി നൽകിയത്. ശ്രേയയുടെ സാന്നിധ്യത്തിൽ മറ്റ് 5 പ്രതികൾ ബലാത്സംഗം ചെയ്തെന്നാണ് യുവതി SITക്ക് മൊഴി നൽകിയത്. ഊന്നുകൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് SITക്ക് കൈമാറിയിട്ടുണ്ട്. ബലാത്സംഗം IPC 376, സ്ത്രീത്വത്തെ അപമാനിച്ചു IPC 354 എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഇനി SITയിലാവും അന്വേഷണം നടത്തുക. എന്തൊക്കെയാണ് നിവിൻ പോളി ഈ ഒരു വിഷയത്തോട് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നിരവധി താരങ്ങളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നമ്മൾ നല്ലവരെന്ന് കരുതിയവർക്കെതിരെയൊക്കെ പീഡനാരോപണങ്ങൾ ഉന്നയിച്ച് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ലിസ്റ്റിലോട്ട് ഇപ്പോൾ തന്നെ നിവിൻ പോളി എത്തിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് സത്യം എത്രത്തോളം ഉണ്ടെന്ന് അറിയാൻ സാധിക്കത്തില്ല. കേസ് അന്വേഷണം തുടങ്ങിയിട്ടുള്ളൂ. എന്തൊക്കെയാണ് വരും ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റുകൾ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം നിവിൻ പോളിക്കെതിരെയുള്ള ലൈംഗിക ആരോപണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് വഴി പങ്കുവെക്കാം. അപ്പോൾ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.